പുതുക്കാട് മണ്ഡലത്തിലെ വിദ്യാലയങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് കെ കെ രാമചന്ദ്രൻ എം എൽ എയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തിയ യോഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, കൊടകര ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E K Sadasivan, block panchayat അംഗങ്ങളായ സജിത രാജീവ്, mini Denny, sati Sudheer, Chalakudy A E O Nisha P, Cherpu A E O Sunilkumar M V, B R C coordinator Anoop T R, L S G D assistant executive engineer Ratheesh, Puthukkad police sub inspector Vaishnav V B, K S E B, L S G D, P W D എഞ്ചിനീയർമാർ, വിവിധ സ്കൂൾ പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, മാനേജ്മെന്റ് പ്രതിനിധികൾ, P T A, M P T A പ്രസിഡന്റുമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. A L P S Alagappa Nagar, government L P S Mattathur എന്നീ വിദ്യാലയങ്ങളിൽ ഫിറ്റ്നസ് നഷ്ടമായ കെട്ടിടങ്ങൾ ഉണ്ടെന്നും അവ ഉടൻ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ എം എൽ എ നിർദ്ദേശിച്ചു. മറ്റത്തൂർ ജി എൽ പി എസിന് മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനും എ എൽ പി എസ് അളഗപ്പ നഗറിന് വിദ്യാഭ്യാസ വകുപ്പ് ഫണ്ട് ലഭ്യമാക്കിയ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനും നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അളഗപ്പ നഗർ എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് താൽക്കാലിക പഠന സൗകര്യം ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഏർപ്പെടുത്തുവാൻ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചു. വിവിധ സ്കൂളുകളിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് ഗ്രാമപഞ്ചായത്തുകൾ, ദുരന്ത നിവാരണ വകുപ്പ്, സോഷ്യൽ ഫോറസ്ട്രി ഉൾപ്പെടെയുള്ളവർ ഉൾക്കൊള്ളുന്ന ട്രീ കമ്മിറ്റി ഉടൻ ചേർന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അപകടകരമായ വൈദ്യുതി ലൈനുകൾ, പോസ്റ്ററുകൾ ഇവ മാറ്റുന്നതിന് പരിശോധന നടപടികൾ നടന്നുവരുന്നതായും വിദ്യാലയങ്ങളോട് ചേർന്ന ലൈനുകൾ കേബിളുകളാക്കി മാറ്റുന്നതിനും നടപടി സ്വീകരിച്ചു വരുന്നതായും കെ എസ് ഇ ബി പ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. MEDIA TIME, Puthukkad.